wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
രാഘവ്ജി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ പരുത്തിപ്ര TMSLP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിധരണം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ NP Ramachandran ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് സെക്രട്ടറി K Krishnakumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രസ്റ്റ് ചെയർമാൻ NP Ramachandran ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയുടെ കൂടെ ഉപ്പ് സത്യാഗ്രഹത്തിൽ, അതായത് ബ്രിട്ടീഷ് കോളനി ഇന്ത്യ ഭരിക്കുമ്പോൾ നമ്മുടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ ഉപ്പുണ്ടല്ലോ, കടലിൽ നിന്ന് എടുക്കുന്ന ഉപ്പ്, അതിന് നികുതി ചുമത്തിയിരുന്നു. അപ്പം അതിനെതിരായിട്ട് ഒരു സമരം അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തി. അതാണ് അറിയപ്പെടുന്ന ദണ്ഡി സത്യാഗ്രഹം. ഈ ഉപ്പ് സത്യാഗ്രഹം 1930 മാർച്ച് 12-ാം തീയതി മുതൽ ഏപ്രിൽ 26-ാം തീയതി വരെ നടന്ന നീണ്ട യാത്രയോട് കൂടിയിട്ടാണ് ദണ്ഡിയിൽ വെച്ച് അവസാനിപ്പിച്ചത്. അപ്പോൾ അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു.
Vice chairman Subramanian Namboodiripad, NP Sarala, PM Muraleedharan, P Abubakar, P Ali തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക രാധാമണി ടീച്ചർ, ഡയറക്ടർ ആനന്ദൻ കാരക്കാട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Shoranur.